പുതിയ കേരള ഗവർണറുടെ പേര്? രാജേന്ദ്ര ആർലേകർ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ടാണ് മാറ്റി നിയമിച്ചത്? ബീഹാർ. 2024 ഡിസംബർ 25-ന് അന്തരിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ? എം.ടി. വാസുദേവൻ നായർ. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ കേരളജ്യോതി പുരസ്കാരം ആദ്യമായി നേടിയത് ആര്? എം.ടി. വാസുദേവൻ നായർ. മലയാളി പരിശീലകനായ ഇ ഭാസ്കരന്റെ പരിശീലന നേതൃത്വത്തിൽ ഓസ്ട്രേലിയയിൽ പ്രചാരമാർജിക്കാൻ പോകുന്ന ഇന്ത്യൻ കായിക ഇനം ഏത്? കബഡി. എം.ടി. വാസുദേവൻ നായരുടെ പൂർണ്ണനാമം എന്ത്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം പാലക്കാട്ടെ കൂടല്ലൂരാണ്. എം.ടിയുടെ ആദ്യ കഥാസമാഹാരം രക്തം പുരണ്ട മൺതരികൾ. മാണിക്യക്കല്ല് എന്ന ബാലസാഹിത്യകൃതി എഴുതുമ്പോൾ എം.ടി. വാസുദേവൻ നായർ സ്വീകരിച്ച തൂലികാനാമം ഏത്? സരള. ഏറ്റവും അവസാനമായി 2002-ൽ പുറത്തിറങ്ങിയ എം.ടി. വാസുദേവൻ നായരുടെ നോവൽ ഏത്? വാരാണസി. ഭീമൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന എം.ടിയുടെ നോവൽ ഏത്? രണ്ടാമൂഴം. എം.ടി. വാസുദേവൻ നായരും എൻ.പി. മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ അറബിപ്പൊന്ന്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? എം.ടി. വാസുദേവൻ നായർ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എം.ടി. വാസുദേവൻ നായരുടെ നാടകം ഗോപുരനടയിൽ. സൂര്യന്റെ അന്തരീക്ഷത്തെ സ്പർശിച്ച നാസയുടെ ആദ്യ സൗരദൗത്യം ഏത്? Parker solar probe. പുസ്തകരൂപത്തിൽ പുറത്തുവന്ന എം.ടി. വാസുദേവൻ നായരുടെ ആദ്യ നോവൽ നാലുകെട്ട്.